ഫ്രണ്ട്സ്, നമുക്ക് നല്ല അടിപൊളി ക്രിസ്പി ചൂട് parippu vada ഉണ്ടാക്കിയാലോ? വാ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് parippu vada ingredients കാണാം. കപ്പ് പരിപ്പ് ഓവർനൈറ്റ് സോക്ക് ചെയ്തിന്. പിന്നെ ഒരു അഞ്ചാറ് കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറുള്ളി, പച്ചമുളക്, കറിവേപ്പില. നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ച് നമുക്കതിന് മുന്നായിട്ട് കുറച്ച് പരിപ്പ് ഇതിൽ നിന്ന് മാറ്റിയേക്കാം. ലാസ്റ്റ് ചതച്ചിട്ട് ഇതിൻ്റെ ഒപ്പം വേറെ ഇടാൻ. മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് പരിപ്പ്, പിന്നെ ചെറുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഇത് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് പരിപ്പിൻ്റെ മിക്സ് ഇതിലേക്ക് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ള പരിപ്പ് ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇനി നമ്മുടെ മിക്സ് ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കാം.
One hour later.
നമ്മുടെ മിക്സ് ഒരു മണിക്കൂറിന് ശേഷം അത്യാവശ്യം പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ചട്ടി ആദ്യം കത്തിച്ചിട്ട് ഫ്രൈ ചെയ്യാനുള്ള പരിപാടി നോക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അതിനുള്ളിൽ നമ്മുടെ ചൂടായ ചട്ടിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക കുറച്ച് നേരം.
A few moments later.
നമുക്കിത് കോരി വെച്ചിട്ട് അടുത്ത സെറ്റ് ഇടാം. ഏകദേശം ആയിട്ടുണ്ട് നമ്മളെ parippu vada. ഉള്ളൊക്കെ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത സെറ്റ് ഇടാം. നമ്മുടെ വീഡിയോ എടുത്ത് വന്നപ്പോൾ അത്യാവശ്യം നേരമായിട്ടുണ്ട്. നമുക്ക് parippu vada ഒരാൾക്ക് കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയെന്ന് അറിയാലോ. ഇത് നോക്കിയേ, ഉപ്പ് എങ്ങനെയുണ്ട് നോക്ക്. ഉപ്പ് ഒക്കെ കറക്റ്റ് നോക്കിയേ.
പരിപ്പ് നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ കട്ടൻ ചായക്കൊക്കെ പരിപ്പ് പരിപ്പ് വടയുണ്ട്, ഉപ്പൊക്കെ ഉണ്ട്, നല്ല രുചിയും ടേസ്റ്റൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്, സൂപ്പറായി.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.